സംഗീത സംവിധായകനായ സ്റ്റിൽജു അർജുന്റെ ഉടമസ്ഥതയിൽ ഇടുക്കി തൊടുപുഴയിൽ സ്ഥാപിച്ച വിസ്മയ് ഫിലിം സിറ്റി എന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. പ്രധാനമന്ത്രി തൊഴിൽ ദായക പദ്ധതിയിലൂടെയാണ് അനേകം കലാകാരന്മാർക്ക് ആശ്രയമായ ഈ സ്ഥാപനം യാഥാർത്ഥ്യമായത്. ഒരു റിപ്പോർട്ടിലേക്ക്.
വെള്ളിത്തിരയുടെ പറുദീസയായ ഇടുക്കിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ സജ്ജീകരിച്ചിരിക്കുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ യൂണിറ്റാണ് വിസ്മയ് ഫിലിം സിറ്റി. പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയുടെ സഹായത്താൽ സംഗീത സംവിധായകനായ സ്റ്റിൽജു അർജുനാണിത് യാഥാർത്ഥ്യമാക്കിയത്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
2006-ലാണ് ഞാൻ എൻ്റെ മരം എന്ന സർക്കാരിൻ്റെ പദ്ധതിയെ ആസ്പദമാക്കിയുള്ള ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ച് ഇടുക്കി ജില്ലയിൽ നിന്നും മലയാള സിനിമയുടെ ആദ്യത്തെ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. ഒരുപാട് സന്തോഷം. അതുപോലെ പിന്നീട് ചെന്നൈയിൽ തന്നെ പോയി നിന്നുകൊണ്ട് ചിത്രചേച്ചിയുടെ സ്റ്റുഡിയോയുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ സംഗീത സംവിധാന രംഗത്തെ വർക്കുകളെല്ലാം, ആൽബങ്ങളും മറ്റ് സിനിമകളും. ചിത്രചേച്ചി ഒരുപാട് ഗാനങ്ങൾ എൻ്റെ സിനിമയും സിനിമയായിട്ടുള്ള പാട്ടുകളെല്ലാം പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോളിവുഡിലെ ഹരിഹരൻ സാറ്, ശങ്കർ മഹാദേവൻ അടക്കമുള്ള മറ്റനവധി ഗായകരും എൻ്റെ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്.
PMEGP പദ്ധതിയാണ് തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇടയാക്കിയതെന്ന് ഇദ്ദേഹം പറഞ്ഞു.
എൻ്റെ നാടായ തൊടുപുഴ, ഇടുക്കി ജില്ല, ഇടുക്കി ജില്ലയുടെ കവാടം തൊടുപുഴയിൽ എനിക്ക് ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു. ആ ആഗ്രഹം PMEGP, പ്രധാനമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതി ആയ PMEGP വഴി സ്റ്റേറ്റ് ബാങ്കിൽ നിന്നും 13 ലക്ഷം രൂപ എനിക്ക് ലോണായി ലഭിക്കുകയും ബാക്കി എൻ്റെ വർക്കുകളിൽ നിന്നും സ്വരുക്കൂട്ടിയ പണവും ഒക്കെ എല്ലാമായി 2-3 വർഷങ്ങൾ എടുത്താണ് ഞാൻ ഇത്രയും വിശാലമായ രീതിയിലുള്ള ഒരു സിനിമയുടെയും ആൽബങ്ങളുടെയും ടെലിഫിലിമിൻ്റെയൊക്കെ എല്ലാം പോസ്റ്റ് പ്രൊഡക്ഷൻ, ഷൂട്ടിങ്ങിന് ശേഷമുള്ള എല്ലാ വർക്കുകളും ചെയ്യാവുന്ന ഒരു സ്റ്റുഡിയോ ഈ രീതിയിൽ ആക്കിയെടുത്തത്.
സിനിമയോ ടെലിഫിലിമോ ആൽബമോ എന്തുമാകട്ടെ, ചിത്രീകരണം കഴിഞ്ഞാൽ റിലീസിന് മുമ്പുള്ള എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും ചെയ്യാനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഇവിടെയുണ്ട്.
സിനിമ ആഗ്രഹിച്ചു വരുന്ന, സിനിമ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ഏത് സിനിമാ പ്രവർത്തകനും ഏറ്റവും ഫേവറബിളായ രീതിയിൽ, ഏറ്റവും മനോഹരമായ രീതിയിൽ ചെയ്തു കൊടുക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ.
കഴിവുകളുണ്ടായിട്ടും കലാരംഗത്ത് തുടരാൻ കഴിയാത്തവർക്ക് ഏത് സമയവും സ്റ്റിൽജു അർജുനെയും വിസ്മയ ഫിലിം സിറ്റിയെയും ആശ്രയിക്കാം. PMEGP പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ തങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഏറെ അനുഗ്രഹമാണെന്ന് ഇവർ പറയുന്നു. തൊടുപുഴ മണക്കാട് ജംഗ്ഷനിലെ വിസ്മയ ഫിലിം സിറ്റിയിൽ നിന്നും ക്യാമറമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.